നമസ്കാരം ചങ്ങായിമാരെ, ഞാൻ നമ്മുടെ കാലിക്കറ്റ് ഗ്രില്ല് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് നമ്മുടെ ഷാർജയിൽ. അവിടെ നല്ല കല്ലിൽ, അതായത് അടുപ്പിൽ ചട്ടി വെച്ചിട്ട് അതിൽ ചുട്ടെടുക്കുന്ന ഒരു അടയുണ്ട്. അതായത് ചുട്ടട, നമ്മുടെ ഗോതമ്പും അതിൻ്റെ കൂടെ ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി സാധനമാണ്. അതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ടേ ഇവിടം വരെ വന്നതാണ്. വന്ന സമയത്താണ് ഞാൻ ചായ കുടിക്കാൻ നേരത്തെ ഒരു പൂച്ച, സെയിം ടൈമിൽ പൂച്ച ചായ കുടിക്കാൻ ഈ കടയിലൊന്നൊരു വീഡിയോ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാട്ടാ.
നല്ല ഫുൾ ബ്ലാക്ക്.
ഭയമില്ലട്ടാ ഒട്ടും.
ഇല്ലേ, ഭയമില്ല.
ഓ, ഇവൻ ഭയങ്കരനാട്ടാ. ഓ, ക്യാമറ ഒന്നും ഒരു പ്രശ്നമല്ലട്ടാ അവനെ. ആദ്യം ഞാൻ കരുതി ഇവൻ ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ ചായ കൊടുത്തിട്ട് ചായയല്ല ആശാന് വേണ്ടത്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചുട്ടട ഇവന് വേണം. അപ്പോൾ ആ സമയത്ത് ടേബിളിലിരുന്നൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ചായ അവർ കൊടുത്ത സമയത്ത് ഇവൻ ചായയൊക്കെ നോക്കുകയാണ്. അപ്പോൾ പുള്ളീൻ്റെ അടുത്തേക്ക് പോയി കേട്ടാ. പുള്ളി ആദ്യം ഒന്ന് പരിഭ്രമിച്ചു, പിന്നെ കാര്യം മനസ്സിലായി, ഇവന് വേണ്ടുന്നത് ചായയല്ല. അപ്പോൾ പുള്ളിയുടെ കയ്യിലാണെങ്കിൽ ചുട്ടടയില്ല, ചുട്ടട എൻ്റെ കയ്യിലാണല്ലോ ഉള്ളേ. അവിടെ കുറച്ച് നേരം പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വീണ്ടും എൻ്റെ അടുത്തേക്ക് എത്തി. അവിടെ ഇരിക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ ചുട്ടടയില്ലാന്ന് മനസ്സിലാക്കി ഇവൻ വീണ്ടും എൻ്റെ കയ്യിലേക്ക് നോക്കാൻ വന്നു. കണ്ടാ, ഇവന് ചുട്ടട വേണം, പക്ഷേ ഈ പൂച്ചയൊക്കെ ചുട്ടട തിന്നോ എന്നുള്ളതായി നമ്മുടെ സംശയം. ഞാൻ ക്യാമറയും ചുട്ടടയൊക്കെ എടുത്ത് ഇവൻ വിചാരിച്ചു ഞാൻ ചുട്ടട കൊടുക്കില്ല എന്ന് വെച്ച് വീണ്ടും ആ ചേട്ടനോടൊക്കെ പോയി ചോദിച്ചു കേട്ടാ. പാവം, ചേട്ടൻ്റെ കയ്യിൽ ചുട്ടടയില്ലല്ലോ. അപ്പം പിണങ്ങി ആ സൈഡിലേക്ക് മാറി നിന്നു. അവൻ ആ ചുമരിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ താഴെ വെച്ചിരിക്കുന്ന നമ്മുടെ കടിയുടെ കൗണ്ടർ അവനവിടെ കാണുന്ന കേട്ടോ. പുറകിലൊക്കെ തിരിഞ്ഞു നോക്കേണ്ട ഇടയിൽ നേരെ അവൻ ചാടി ആ കടിയുടെ കൗണ്ടറിലേക്ക് അങ്ങോട്ട് പോയി നിന്നു കേട്ടാ. അവൻ കടിയുടെ അടുത്തേക്ക് പോയപ്പോഴാ കാര്യം മനസ്സിലായത്, കംപ്ലീറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ്, അവന് സാധനം അവിടെ നിന്ന് കിട്ടില്ല എന്ന്. വീണ്ടും അവൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു കേട്ടാ. അപ്പോൾ ചുട്ടട കഴിക്കാൻ വേണ്ടി നിങ്ങൾ കാലിക്കറ്റ് ഗ്രില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പൂച്ചേനെയും കാണാം, വൈകുന്നേരം നല്ലൊരു ചായയും കുടിക്കാം. ഇനിയിപ്പോൾ നല്ല ഹെവി ആയിട്ട് കഴിക്കേണ്ട സീ ഫുഡ് ബക്കറ്റും ഉണ്ട്. ഇതാ നമ്മുടെ ആ ചുട്ടട കേട്ടാ, ഒന്നൊന്നര സംഭവമാണ് കേട്ടാ. നല്ല ടേസ്റ്റാണ് മോനെ. രണ്ട് ദിറാംസ് ഇവരോട് ചാർജ് ചെയ്യുന്നുള്ളൂ കേട്ടാ. ഈ സാധനം നമ്മളെ ഇലയിലിതാ, ഇതിൽ നല്ല ഗോതമ്പ്, നമ്മളെ പഴയ, നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഈ സാധാരണ ഇഡലിപ്പാത്രത്തിലൊക്കെ ഇട്ട് എടുക്കുന്ന അടയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു അട കണ്ട, ചുട്ടടക്ക് ഒരു ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഓയിൽ ഫ്രീ ആണ്, ഒട്ടും ഓയിലൊന്നുമില്ല, ഇത് ചേർത്തിട്ടില്ല. അതേപോലെ ശർക്കരയാണ്, ഷുഗറല്ല. ഇതാണ് ഇത് പൊളിച്ചു കഴിഞ്ഞാലുള്ള ഒരു രൂപം ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചോട്ടെ. ഓ, അടിപൊളി ടേസ്റ്റ് മോനെ, കിട്ടുന്ന സാധനം. ഇതാ അവിടെ പോയ സമയത്ത് കുറേ നേരം ആ പൂച്ചേൻ്റെ കൂടെ കളിച്ചോണ്ട് സംഭവം തിന്നാൻ പറ്റില്ല. അപ്പോൾ ഷാർജ ബുത്തിനയിലുള്ള കാലിക്കറ്റ് ഗ്രിൽ റെസ്റ്റോറൻറ്റ് പോയി കഴിഞ്ഞാൽ കഴിക്കാം.